ഈ ട്രംപും പുട്ടിനും കൂടി അലാസ്കയിൽ വെച്ച് കണ്ടല്ലോ, വലിയ ഘോഷമായിട്ട് പുട്ടിനെ ആചാരവെടിയൊക്കെ വെച്ച്, വെടിയല്ല ബോംബ് ഇപ്പോൾ ഇട്ടുകളയെന്നുള്ള രീതിയിൽ ആകാശത്തൂടെ B-2 bomber വിമാനം, താഴെ നമ്മുടെ F-35 എന്ന വിമാനം, അത് 10-12 എണ്ണമൊക്കെ പിടിച്ചിട്ട് വലിയ സ്വീകരണമൊക്കെ കൊടുത്തിട്ട് ട്രംപ് വാചകമൊക്കെ അടിച്ചു. അവസാനം ട്രംപ് പറഞ്ഞു, ഞങ്ങൾ ഇനിയും കാണും. അപ്പോൾ പുടിൻ പറഞ്ഞു, നമുക്ക് മോസ്കോയിൽ കാണാം. ഓ, വലിയ ഘോഷമായി പിരിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് ട്രംപ് അമേരിക്കയിൽ പോയിട്ട് സെലൻസ്കിയെ വിളിപ്പിച്ചു. സെലൻസ്കി മാത്രമല്ല വന്നത്, ഒരു വലിയ പട തന്നെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പുടിൻ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. യൂറോപ്പിലെ സകല രാജ്യങ്ങളിലെയും ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി, പിന്നെ യൂറോപ്യൻ യൂണിയൻ, നാറ്റോ, ഇവരുടെയൊക്കെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി മെമ്പർ, മണ്ഡലം സെക്രട്ടറി, മകരവിളക്ക് പ്രസിഡൻറ്റ്, ഇവരൊക്കെ കൂടെയാണ് ട്രംപിനെ കാണാൻ വന്നത്. വലിയ വട്ടമേശ സമ്മേളനം. ഒരുപാട് നേരം വർത്തമാനം പറഞ്ഞു എല്ലാവരും. പറഞ്ഞു, നമുക്ക് അത് സെലൻസ്കി പുട്ടിനുമായിട്ട് സംസാരിക്കട്ടെ. സെലൻസ്കി പറഞ്ഞു, ഞാൻ സംസാരിക്കാൻ ചേട്ടായി, നിങ്ങളാരും വിഷമിക്കേണ്ട, നമുക്കിതൊരു കടവിലെത്തിക്കാം. അപ്പോൾ അതിന് ഗ്യാരണ്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെലൻസ്കി അഥവാ യുക്രൈൻ നാറ്റോയുടെ മെമ്പറാവില്ല, പക്ഷേ അമേരിക്ക സെക്യൂരിറ്റി ഗ്യാരണ്ടി കൊടുക്കും. അത് നാറ്റോയിലെ 5-ാം ആർട്ടിക്കിൾ പോലെ ഇരിക്കും. എന്താ 5-ാം ആർട്ടിക്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നാറ്റോ രാജ്യങ്ങൾ തമ്മിലുള്ള കരാർ ഇങ്ങനെയാണ്. നാറ്റോ കരാറിൽ ഉള്ള ഏതെങ്കിലും ഒരു രാജ്യത്തെ ആരെങ്കിലും ആക്രമിച്ചാൽ നാറ്റോയിലെ എല്ലാ മെമ്പർമാരെയും ആക്രമിച്ചതായിട്ട് കണക്ക് കൂട്ടും. എന്നിട്ട് എല്ലാവരും ഊത്ത പോലെ ഈ ആക്രമിച്ചവൻ്റെ പിന്നാലെ കൂടും. ഇതാണ് 5-ാമത്തെ ആർട്ടിക്കിൾ. അപ്പോൾ അതുപോലെ യുക്രൈനെ ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ, അത് കൃത്യമായിട്ട് എഴുതി തയ്യാറാക്കിയിട്ടൊന്നുമില്ല, ലൈക്ക് ആർട്ടിക്കിൾ 5 ഇൻ NATO ഇതാണ്. അപ്പോൾ യുക്രൈനെ ആരെങ്കിലും ആക്രമിക്കുകയാണെങ്കിൽ അമേരിക്ക ഇടപെടും, പിന്നെ ആരൊക്കെ ഇടപെടും എന്ന് തയ്യാറായിട്ടില്ല. അപ്പോൾ ഇതൊക്കെ പുട്ടിനും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ശരി, യുക്രൈൻ നാറ്റോയിൽ ചേരുന്നില്ല, പക്ഷേ അമേരിക്കയുടെ കൂടെ അങ്ങ് ചേരുകയാണ്. നല്ല കാര്യം പുടിൻ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ട്രംപ് വിളിച്ചു പറഞ്ഞു, ഞാൻ പുടിനെ വിളിച്ച് പറയാം, എന്നിട്ട് നമുക്ക് ഡേറ്റൊക്കെ തീരുമാനിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ജയഘോഷത്തോടെ എല്ലാവരും പിരിഞ്ഞു. പുടിൻ പറഞ്ഞു, ഞാനില്ല ചേട്ടാ, പുടിനും ട്രംപും തമ്മിലൊരു 3-4 വയസ്സ് വ്യത്യാസമുണ്ട് പ്രായത്തിൽ. പുടിനേക്കാൾ ചെറുതാണ് ട്രംപ്. എന്ന് വെച്ചാൽ ട്രംപിനേക്കാൾ കൂടുതൽ ഓണം ഉണ്ട ആളാണ് പുടിൻ എന്ന് സാരം. ട്രംപ് ഈ 4 വർഷത്തെ പ്രസിഡൻ്റായിട്ടാണല്ലോ കളിച്ചത്. 4 വർഷം കഴിഞ്ഞപ്പോൾ പന്ത് ജോ ബൈഡൻ്റെ കയ്യിൽ പോയി. വീണ്ടും 4 വർഷം കഴിഞ്ഞപ്പോൾ തിരിച്ച് ട്രംപിൻ്റെ കയ്യിലേക്ക് പന്ത് വന്നു. ഇതാണ് ട്രംപിൻ്റെ ചരിത്രം. പുടിൻ അങ്ങനെയല്ല. കാലം കുറേയായി പുള്ളി റഷ്യയുടെ തലപ്പത്ത് KGB മേധാവിയായി, പ്രസിഡൻ്റായി, വൈസ് പ്രസിഡൻ്റായി, പ്രൈം മിനിസ്റ്ററായി, അങ്ങനെയായി ഇങ്ങനെയായി ഒക്കെ നല്ല തഴക്കം വന്ന ആളാണ്. ട്രംപിനേക്കാൾ പ്രായവുമുണ്ട്. അപ്പോൾ പുടിന് ഈ പോക്ക് എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലായിട്ട് പുടിൻ പറഞ്ഞു, ഞാനില്ല. സെർജി ലാവ്റോവ് റഷ്യയുടെ വിദേശകാര്യമന്ത്രിയാണ്. ലാവ്റോവ് ശാന്തമായിട്ട്, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ വീഡിയോസ് കണ്ടു കാണും യൂട്യൂബിലൊക്കെ, വളരെ ശാന്തപ്രകൃതിയുള്ള വളരെ ക്ലിയറായിട്ട് സംസാരിക്കുന്നൊരു മനുഷ്യൻ. അദ്ദേഹം കൊടുക്കുന്ന ഇൻ്റർവ്യൂ ഒക്കെ കാണേണ്ടതാണ്. ഈ യൂറോപ്യൻ അമേരിക്കൻ ജേർണലിസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് സ്ത്രീകൾ, വലിയ കടിച്ചു പിടിച്ചൊക്കെ സംസാരിക്കുന്ന ആൾക്കാർ. ഇദ്ദേഹം അതിലൊന്നും പതറാതെ കൂളായിട്ട് സംസാരിക്കും. കഴിഞ്ഞ ദിവസമാണ് ഒരു അമേരിക്കക്കാരി അദ്ദേഹത്തോട് ചോദിച്ചു, ഫോക്സ് ന്യൂസിൻ്റെ ആരുടെയാണ്, അദ്ദേഹത്തോട് ചോദിച്ചു, യുക്രൈനിലെ കുട്ടികൾ മരിക്കുന്നതിൽ ഞങ്ങൾക്ക് വലിയ വിഷമം തോന്നുന്നു, ഇതിനൊരു അന്ത്യം വേണ്ടേ? പുള്ളി പറഞ്ഞു, ഓ, യുക്രൈനിലെ കുട്ടികൾ മരിക്കുന്നതിൽ വിഷമം തോന്നുന്നുണ്ടോ? നിങ്ങളൊരു കാര്യം ചെയ്യും, യുക്രൈൻ എന്ന് പറയുന്ന സ്ഥലം ഗസയാണ് എന്ന് വിചാരിക്കുക, റഷ്യ എന്ന രാജ്യം ഇസ്രായേലാണ് എന്ന് വിചാരിക്കുക, അതോടെ നിങ്ങളുടെ കംപ്ലീറ്റ് വിഷമം അങ്ങ് മാറിക്കിട്ടുന്നു. <laughs> ശരിയല്ലേ? ഇവരുടെ ഈ യൂറോപ്പിൻ്റെയും അമേരിക്കയുടെയും മൂക്കിന് താഴെയാണ് ആ നെതന്യാഹു ഗാസയിലെ പിള്ളേരെയും കൊച്ചു പിള്ളേരെയും സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ ഇതുങ്ങളെയൊക്കെ ഓടിച്ചിട്ട് അടിക്കുന്നു. അതിലൊന്നും ആർക്കും ഒരു വിഷമവുമില്ല. യുക്രൈനിലെ പിള്ളേരെ രക്ഷിക്കാനായിട്ട് യൂറോപ്പുകാർ ഇറങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പൊന്നു ചേച്ചി ഇതുപോലെയൊക്കെ വർത്തമാനം പറയാതെ എന്നാണ് ലാവ്റോവ് പറഞ്ഞത്. ലാവ്റോവ് പിന്നീട് പ്രത്യക്ഷപ്പെടുന്നത് ഈ കാര്യം, പുടിൻ പറഞ്ഞ കാര്യം വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ്. ലാവ്റോവ് പറഞ്ഞു, ഞങ്ങൾ ആ ചെറുക്കനുമായിട്ട് ഒരു തർക്കത്തിനില്ല, സംസാരിക്കാനുമില്ല. ആദ്യ അജണ്ട എന്താണെന്ന് തീരുമാനിക്കുന്നേ. ഈ മാന്യന്മാർ തമ്മിൽ സംസാരിക്കണമെങ്കിൽ സംസാരിക്കാനുള്ള പോയിൻറ്റ്സ് എന്താണെന്ന് ആദ്യമേ തയ്യാറാവണം. അല്ലാതെ വെറുതെ സംസാരിക്കാമെന്ന് പറഞ്ഞാൽ സെലൻസ്കിയുടെ സ്വഭാവത്തിന് അയാൾ പുടിനെ നാല് ചീത്ത പറയും, പുടിൻ ഒന്നും മിണ്ടാതെ ഇറങ്ങി അങ്ങ് പോകും. പുടിൻ തിരിച്ച് ചീത്ത വിളിക്കുന്ന ആളൊന്നുമല്ല. ആ കാര്യത്തിൽ പുള്ളിക്ക് ആ മാന്യതയൊക്കെയുണ്ട്. ഈ ഒരു ഷോ ഡൗണിന് വേണ്ടിയിട്ട് ആരെങ്കിലും അന്തസ്സുള്ള ആരെങ്കിലും തയ്യാറാകുമോ? എന്നിട്ട് അത് നാട് നീളെ സെലൻസ്കി പറഞ്ഞുകൊണ്ട് നടക്കും, ഞാൻ അയാളെ തെറി പറഞ്ഞു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. ട്രംപും ഇതുപോലൊരു വാവളപ്പനാണ്, നമുക്കറിയാലോ ആ കാർന്നവരെ. അപ്പോൾ ഇതുപോലത്തെ സീനുണ്ടാക്കാൻ റഷ്യയ്ക്ക് താല്പര്യമില്ല. അവർ പറഞ്ഞു ഞങ്ങളില്ല.
ഇപ്പോൾ ട്രംപ് അതിന് കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം എന്താണെന്ന് വെച്ചാൽ, റഷ്യയിലേക്ക് ഇന്ത്യയിൽ നിന്ന് ആദ്യം പോയത് അജിത് ഡോവലാണ്. അജിത് ഡോവൽ പോയതിൻ്റെ പിറ്റേ ദിവസമാണ് അലാസ്കയിൽ ഞാൻ വന്നോളാം എന്ന് പുടിൻ സമ്മതിച്ചത്. അപ്പോൾ അത് ഇന്ത്യയുടെ ഇടപെടലല്ലേ? ആണെന്നോ അല്ലെന്നോ നമുക്ക് പറയാൻ പറ്റുമോ? ശരി, അതങ്ങനെ വിചാരിച്ചു. ഇപ്പോൾ പുടിൻ വരുന്നില്ല എന്ന് പറഞ്ഞു. ഈ വരുന്നില്ല എന്ന് പറയുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മളുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ ജയശങ്കർ പോയതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് പുടിൻ പറയുന്നത് ഞാൻ സെലൻസ്കിയുമായിട്ട് ചർച്ചയ്ക്കില്ല എന്ന് പറയും. അപ്പോൾ അത് ഇന്ത്യയിലെ വിദേശകാര്യമന്ത്രി ജയശങ്കറിൻ്റെ കുത്തിത്തിരിപ്പല്ലേ? ഇതാണ് ട്രംപിൻ്റെ ആലോചന. എൻ്റെ ട്രംപ് ചേട്ടാ, ഞങ്ങൾക്ക് നിങ്ങളുടെ യുദ്ധത്തിലോ വഴക്കിലോ ഒന്നും ഞങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ല. അതൊക്കെ പണ്ടേ അവസാനിപ്പിച്ചതാണ്. ഒരൊറ്റ തവണ നരേന്ദ്രമോദി സെലൻസ്കിയെ അവിടെ ചെന്ന് കണ്ട് അതിനായിട്ട് പോയതാ. സെലൻസ്കിയോട് പറഞ്ഞു, എൻ്റെ പൊന്നുമോനെ ഞാൻ പറയുന്നത് കേക്ക്, ഇത് അവസാനിപ്പിക്കാൻ ഞാൻ ഇടപെടാം. ഹേയ്, അതൊന്നും പറ്റില്ല, പുട്ടിനോട് പോയി പറ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി കടുക് വറുക്കുന്ന പോലെ ഈ ചെറുക്കൻ പൊട്ടിത്തെറിച്ചു. മോദി പറഞ്ഞു, എന്നാൽ താനായി തൻ്റെ പാടായി, ഞാൻ എൻ്റെ പാട്ടിന് പോവുകയാണെന്ന് പറഞ്ഞു. ഇത് കവിഞ്ഞ് ഈ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ നമുക്ക് യാതൊരു പങ്കുമില്ല. പക്ഷേ ട്രംപിന് ഇതൊരു ഭൂതബാധ പോലെയാണ്. പുള്ളി രാത്രിയിൽ സ്വപ്നം കാണും, ആ ഇന്ത്യ നമുക്ക് പാരവയ്ക്കുന്നു, കൂട്ടറാ അവരുടെ താരിഫ് കൂട്ടുമെന്ന് പറഞ്ഞു. ഇപ്പോൾ 50% എന്നൊക്കെ പറയുന്നു. 50 100 ആക്കിയാലും 150 ആക്കിയാലും ഇന്ത്യ ആ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇടപെടാൻ പോകുന്നില്ല. ഇടപെട്ടിട്ട് കാര്യമില്ലെന്ന്. അവനൊരു ഈ പറഞ്ഞ പോലെ എന്തും ബന്ധവുമില്ലാത്ത ചെറുക്കനാണ് ഈ സെലൻസ്കി. സെലൻസ്കി വാസ്തവം പറഞ്ഞാൽ സെലൻസ്കിയുടെ ഭരണകാലാവധിയൊക്കെ പണ്ടേ കഴിഞ്ഞു. ഇപ്പം ചുമ്മാ അങ്ങ് സെലൻസ്കി അങ്ങ് പ്രസിഡൻ്റായിട്ട് തുടരുകയാണ്. അവിടെ 60-65 വയസ്സുള്ള ആൾക്കാരെ വരെ പിടിച്ചുകൊണ്ട് പോയി പട്ടാളത്തിൽ ചേർക്കുന്നു. യുദ്ധം ചെയ്യാൻ ആൾ വേണ്ടേ? റഷ്യക്ക് അങ്ങനെയല്ല, അവർക്ക് ലക്ഷക്കണക്കിന് പട്ടാളക്കാരൊക്കെ ഉണ്ട്, നിസ്സാര ആൾക്കാരൊന്നുമല്ല. യുക്രൈൻ്റെ എന്തുണ്ട്? ഉണ്ടായിരുന്ന ആണവായുധങ്ങൾ പണ്ടത്തെ കരാറനുസരിച്ച് റഷ്യയെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. ഇവർ ഭാഗം വെച്ച് പിരിയാൻ നേരത്ത് റഷ്യ ആകെ പറഞ്ഞതെന്താ? മോനെ നീ മര്യാദയ്ക്ക് കഴിഞ്ഞോ, ഒരു കുഴപ്പമില്ല, നാറ്റോയിൽ ചേരാനൊക്കെയുള്ള പ്ലാൻ വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, സെലൻസ്കിക്ക് നാറ്റോയിൽ ചേരണം, യൂറോപ്യന്മാരുടെ കൂടെ ചേർന്നിട്ട് റഷ്യയെ വെല്ലുവിളിക്കുക. ഇത് റഷ്യ സമ്മതിക്കില്ല, അതാണ് പ്രശ്നം. ഇപ്പോൾ എല്ലാവർക്കും പേടിയായിരിക്കും, എന്താ ഈ യൂറോപ്പ് ഇത്ര കിടന്ന് തുള്ളാനായിട്ട് കാര്യം? കാരണം ഈ റഷ്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിലുള്ള ഈ ഫിൻലൻഡ്, ജോർജിയ, ഇതുപോലെ റഷ്യയിൽ നിന്ന് പിരിഞ്ഞു പോയ രാജ്യങ്ങൾ തന്നെ, ഇവരൊക്കെ റഷ്യയുടെ കീഴിൽ വന്നു കഴിഞ്ഞാൽ റഷ്യ പടിഞ്ഞാറോട്ട് യൂറോപ്പിൻ്റെ വേലിക്കൽ വരെ റഷ്യ വരും. അപ്പോൾ റഷ്യ ഉക്രൈൻ പിടിച്ചെടുത്തു എന്ന് വയ്ക്കുക. ഉക്രൈനിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവ പുടിൻ ചോദിക്കും, ഏതാണ് ആ രാജ്യം? അത് ജർമ്മനിയാണ് ചേട്ടാ. അവിടെ ഒന്ന് കയറി മെതിച്ചാലോ? ഓ, അതൊക്കെ വേണോ, നീ ചുമ്മാ കയറി അങ്ങ് തലട, എന്തോന്നും ജർമ്മനി എന്നൊക്കെ പറഞ്ഞിട്ട് നാലടിയടിച്ച് കഴിഞ്ഞാൽ ജർമ്മനിയുടെ ഗ്യാസ് പോകും. അമേരിക്ക അവിടെ നിന്നൊക്കെ വളരെ ദൂരെയാണ്, കടലുമൊക്കെ കടന്ന് അപ്പുറത്താണ് കിടക്കുന്നത്. അമേരിക്കയ്ക്ക് ഈ വാചകം അടിക്കുക എന്നുള്ളതല്ലാതെ പഴയ പോലെയുള്ള സാമർഥ്യമൊന്നും അമേരിക്കയ്ക്ക് ഇല്ലാന്ന് ഡേ ബൈ ഡേ തെളിഞ്ഞു വരികയല്ലേ. ഇപ്പം യൂറോപ്പിൻ്റെ പേടി റഷ്യ അവരെ വിഴുങ്ങും എന്നാണ്. റഷ്യയ്ക്ക് എന്താ പേടി? യൂറോപ്പ് റഷ്യയെ ആക്രമിക്കും. യുക്രൈൻ നാറ്റോയിൽ ചേർന്ന് കഴിഞ്ഞാൽ റഷ്യയുടെ വേലിക്കെട്ടിന് തൊട്ട് പുറത്ത് നാറ്റോ എത്തിക്കഴിഞ്ഞു. അപ്പോൾ റഷ്യയുടെ ഉറക്കം നഷ്ടപ്പെടും. അത് വരാതിരിക്കാൻ ഈ രാജ്യങ്ങളെല്ലാം, ഏത് ഈ ഫിൻലൻഡ്, ജോർജിയ, യുക്രൈൻ, അതിനപ്പുറത്ത് പോളണ്ട്, ഇതെല്ലാം ഒരു ബഫർ സോണായിട്ട് കാണണം എന്നുള്ളതാണ് റഷ്യയുടെ ആവശ്യം. എന്നാൽ യൂറോപ്പിന് ഒരു അതിമോഹമുണ്ട് താനും. ഇതെല്ലാം നമ്മുടെ കയ്യിൽ പതുക്കെ നമുക്ക് റഷ്യയെ ചൊറിഞ്ഞ് കുറച്ച് പോർഷൻ കൂടെ ഇങ്ങോട്ടെടുക്കാം എന്ന്, ആ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്, അല്ലാതെ അവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും ആവശ്യമുണ്ടായിട്ടൊന്നുമല്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ അടിയൊഴുക്ക് എന്ന് പറയുന്നത്. അതിന് റഷ്യ സമ്മതിക്കുന്നില്ല. അത് ഇന്ത്യ പറഞ്ഞിട്ട് നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്ക്. ഈ പുടിൻ എന്ന് പറയുന്ന ആളിന് നമ്മൾ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ? മാത്രമല്ല, നമുക്കെന്ത് കാര്യം ഈ യൂറോപ്പിൻ്റെ അതിർത്തിയിൽ റഷ്യയും യൂറോപ്പും തമ്മിൽ മുഖാമുഖം നിൽക്കുന്നു അല്ലെങ്കിൽ നിൽക്കാതിരിക്കുന്നു, അതിൽ ഇന്ത്യക്ക് എന്താ താല്പര്യം? അപ്പോൾ അത് അങ്ങനെയല്ല, ഇന്ത്യക്ക് താല്പര്യമുണ്ട്. കാരണം റഷ്യ യുക്രൈൻ യുദ്ധം നീണ്ടു നിന്ന് കഴിഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യയിലേക്ക് റഷ്യൻ എണ്ണ വരും. ഈ എണ്ണ വന്നു കഴിഞ്ഞാൽ പ്രയോജനമാർക്കാം? ഏറ്റവും അധികം പ്രയോജനം അംബാനിക്കാണ്. അംബാനിയുടെ റിഫൈനറിയാണ് റഷ്യയിൽ നിന്ന് മാക്സിമം ഓയിൽ എടുക്കുന്നത്. ഇപ്പോൾ അമേരിക്കക്കാരൻ തന്നെ പറയുന്നത്, അമേരിക്കൻ ബിസിനസ്സുകാർ തന്നെ പറയുന്നത് $16 ബില്യൺ എണ്ണ അംബാനി അങ്ങേരുടെ ആണ് ഏറ്റവും വലിയ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ റിഫൈനറി ഗുജറാത്തിലെങ്ങാണ്ടുള്ളത്. അങ്ങോട്ട് ഇയാൾ 16 ബില്യൺ മൂല്യമുള്ള എണ്ണ ഇതുവരെ കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ 6 ബില്യൺ ആ മനുഷ്യൻ്റെ ലാഭമാണ്. ആയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ, ബിസിനസ്സുകാർ ലാഭമുണ്ടാക്കും. 6 ബില്യൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻ്റർനാഷണൽ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു തുകയൊന്നുമല്ല. അംബാനി കാശുണ്ടാക്കും, അദാനി കാശുണ്ടാക്കും, ഇതൊക്കെ സംഭവിക്കും. വില കുറയുക, കൂടുക, ഷെയർ മാർക്കറ്റിൽ കളിക്കുക, ഇതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കും. അതിന് ആർക്കെന്ത് ചെയ്യാൻ പറ്റും? അംബാനിയുടെ റിഫൈനറിക്ക് കാശുണ്ടാകുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപ്പാദനം കൂടുക എന്നൊരർത്ഥം കൂടെയുണ്ട്. അംബാനിയോട് അസൂയ തോന്നേണ്ട കാര്യമില്ലല്ലോ നമ്മളെപ്പോലുള്ളവർക്ക്, ബിസിനസ്സുകാർക്കുണ്ടാവാം.
അപ്പോൾ അമേരിക്കയുടെ പരാതി വന്ന് വന്ന് അംബാനി കാശുണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഇത് ഇന്ത്യയിൽ ഏറ്റുപിടിക്കാൻ ആളുണ്ടായി, അതാണ് രസം. ആര്? നമ്മുടെ മീഡിയ വണ്ണൊക്കെ. അവർ പറഞ്ഞു നരേന്ദ്രമോദിയെ ചതിച്ചു. ആര് ചതിച്ചു? അംബാനി. അംബാനി നരേന്ദ്രമോദിയെ ഉപദേശിച്ചു, ചേട്ടാ ഈ അമേരിക്കയുമായിട്ട് അടുക്കരുത്, അവരെ ഇച്ചിരി അകറ്റി തന്നെ നിർത്തണം, നമുക്ക് റഷ്യ യുക്രൈൻ യുദ്ധം നീണ്ടു പോകണം, അത് നീണ്ടു പോകും തോറും നമുക്ക് കൂടുതൽ കാശ് കിട്ടും, എൻ്റെ റിഫൈനറിൽ കാശ് കിട്ടും എന്നൊക്കെ പറയും. ഇവരുടെയൊക്കെ നോട്ടത്തിൽ മോദി കിടക്കുന്നത് അദാനിയുടെയും അംബാനിയുടെയും പോക്കറ്റിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അദാനി പറഞ്ഞിട്ടാണ് മോദി മിണ്ടാതിരിക്കുന്നതും അല്ലെങ്കിൽ മിണ്ടുന്നതും എന്നൊക്കെ പറഞ്ഞ് കഥയൊക്കെ ഉണ്ടാക്കി ട്വിറ്ററിൽ, എക്സിൽ വലിയ പ്രചരണമൊക്കെ നടത്തി ഇങ്ങനെ ഒരു വശത്തൂടെ അത് പോകുന്നു. സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ഇത് മനസ്സിലാകും, നമുക്കിവരുടെ ഡിസ്പ്യൂട്ടിൽ യാതൊരു പങ്കുമില്ല. ഉണ്ട് എന്ന് വിചാരിച്ച് അമേരിക്ക പെരുമാറുന്നു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ട്രംപ് മാർക്കോ റൂബിയോയോട്, മറ്റേ ഇറ്റലിയിലെ മെലനിയോട്, ഇംഗ്ലണ്ടിലെ കീർ സ്റ്റാമറിനോട് ഒക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു, ആ ഇന്ത്യയാടാ ഇതിൻ്റെ പിന്നിൽ. അവർക്കും അറിയാം ഇന്ത്യയൊന്നും അല്ല എന്ന്. പക്ഷേ ഈ കാർന്നവരെ പിണക്കാൻ പറ്റാത്തതുകൊണ്ട് അവരും പറയുന്നു അതെ അതെ അത് ഇന്ത്യ, എനിക്കപ്പോഴേ തോന്നി ചേട്ടാന്ന്. എന്നാൽ ഞാൻ താരിഫ് കൂട്ടാൻ പോവാണ്, കൂട്ടുന്നു. അങ്ങനെ ഇന്ത്യയുടെ താരിഫ് കൂട്ടുന്നു. കൂട്ടുന്നെങ്കിൽ കൂട്ടിക്കോ എന്ന് പറഞ്ഞിട്ട് മോദി നടക്കുന്നു. ഞങ്ങൾ ചർച്ചയ്ക്ക് വരുന്നില്ല, വേണ്ടപ്പാ എന്ന് പറഞ്ഞു. ഓഗസ്റ്റ് 27 21-ാം തീയതി മറ്റേ ചർച്ചയ്ക്ക് വരാനിരുന്നതാണ് അമേരിക്ക, താരിഫിൻ്റെ കാര്യം ചർച്ച ചെയ്യാൻ. അത് അമേരിക്ക ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തപ്പോൾ ഇന്ത്യ പറഞ്ഞു ശരി, ക്യാൻസൽ ചെയ്തപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞാൽ പിടിച്ചു വലിച്ച് കൊണ്ടുവരാൻ പറ്റുമോ? ശരി എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. ചുരുക്കി പറഞ്ഞ് ഒരുമാതിരി ഷൽഗവ്യത്തിലായിരിക്കുകയാണ് ട്രംപും സെലൻസ്കിയും കൂട്ടരുമൊക്കെ. മോദിയാണെങ്കിൽ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ പെരുമാറുന്നു. നമ്മളും ചൈനയുമായിട്ട് ബിസിനസ് ഡീല് കൂടിക്കൂടി വരുന്നു. അത് നമുക്ക് വേറൊരു ദിവസം ചർച്ച ചെയ്യാം. ശത്രുവിൻ്റെ ശത്രു മിത്രമായിട്ട് മാറുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, അത് മെല്ലെ ഇന്ത്യ ചൈന ബന്ധത്തിൽ സംഭവിച്ചു വരികയാണ്. വേറൊരു ദിവസം നമുക്ക് അത് ചർച്ച ചെയ്യാം. തൽക്കാലം ഇത്രമാത്രം. Thank you.